ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒരു വ്ളോഗാണ്, തറവാട്ടിലേക്ക് പോവുക. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ആ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, എന്നാലേ എന്നും ഇടുന്ന വീഡിയോസേ കിട്ടുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഞാനും ഉമ്മയും ഇത്താത്തയും കൂടി തറവാട്ടിലേക്ക് വന്നതാണ് കേട്ടോ. എല്ലാവരും ഉണ്ട് ഇന്ന്, ഉമ്മൻ്റെ അനിയത്തികളും കുട്ടികളും ഒക്കെ ഉണ്ട്. ഇന്ന് എല്ലാവരും കൂടി ഒന്ന് കൂടിയതാണ്. അപ്പോൾ ഉമ്മൻ്റെ ഒരു അനിയത്തി പയ്യോളിലാണ് അവരെ കല്യാണം കഴിച്ചത്. അപ്പോൾ അവർ വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒന്ന് വന്നതാണ് കേട്ടോ. പാവം, 2-3 മാസമൊക്കെ കഴിഞ്ഞാലേ ഇങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി മാമീനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വരികയാണ്. ഉമ്മ നമ്മളെക്കാളും മുന്നേ എത്തിന് കേട്ടോ. ഞാനും ഇത്താത്താണ് കുറച്ച് ലേറ്റായത്. നമ്മളെ കാത്തിക്കാതെ ഉമ്മ വേഗം ഇങ്ങോട്ട് പോകുന്നുണ്ട്.
ഐഫ, ആരെടുത്താ? ഐഫ ആരെടുത്താ? നമ്മളെവിടെ വന്ന ഐഫ? മമ്മന്റെ വീട്ടിൽ വന്നതാ? മമ്മന്റെ വീട്ടിലാണ്.
ആ. അപ്പോൾ നമ്മളെ കണ്ടപ്പോൾ തന്നെ ഉമ്മ അതാ വേഗം മിന്റ് ലൈം അടിക്കുകയാണ്. അപ്പോൾ ഉമ്മയും ഉമ്മൻ്റെ അനിയത്തിയും കൂടി ഇവിടെ രാവിലെ തന്നെ വന്നിട്ട് ഫുഡും ഒക്കെ ഉണ്ടാക്കി വെച്ചാണ്. ഇപ്പോൾ ഈ വീട് പൂട്ടിയിട്ടിട്ടാണ്, കാരണം മാമി ഉണ്ടേനി. മാമി ഡെലിവറി ആയിട്ട് അവിടേക്ക് പോയതാണ്, മാമീൻ്റെ വീട്ടിലേക്ക്. ഐഫമോളെ ഡ്രസ്സൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ മാറ്റി കൊടുക്കുകയാണ്. കാരണം കുറച്ച് നേരം തന്നെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ കുറേ കുട്ടികളുണ്ടല്ലോ, അപ്പോൾ അവരെ കൂടെയൊക്കെ പോയി കളിച്ച് ഡ്രസ്സൊക്കെ ചീത്താക്കും. അപ്പോൾ ഞാൻ വേഗം തന്നെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കുകയാണ്. ഓക്കെ, ഡ്രസ്സൊക്കെ കഴിക്കുമ്പോൾ എല്ലാവരും നോക്കി നിന്നിട്ട് നല്ല കുറവാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓള് ഉമ്മ വേഗം മാറ്റി കൊണ്ടാന്നൊക്കെ പറയാണ്. അങ്ങനെ ഞാൻ വേഗം തന്നെ മാറ്റി കൊടുത്താണ്. എല്ലാ കുട്ടികളും ഉണ്ട് കേട്ടോ. ഉമ്മൻ്റെ അനിയത്തികളെ കുട്ടികളും താത്തൻ്റെ മക്കളും ഐഫമോളും അങ്ങനെ ഒരുപാട് മാഷാ അല്ലാ ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ തന്നെ ഇവിടെ നല്ല ഹരമാണ് കേട്ടോ എല്ലാവരും കൂടി കൂടിയാൽ. അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത്താത്തൻ്റെ വീട്ടിൽ ഹസ്ബൻഡിൻ്റെ അവിടെ ഇങ്ങനെ എന്തോ കള്ളൻ കയറിയ ഒരു സംഭവം പറഞ്ഞിട്ട് ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അത്ഭുതത്തോടെ കേട്ട് നിൽക്കുക കേട്ടോ. അതാണ് ആ വീഡിയോയിൽ കാണുന്നത്.
ഇത് എൻ്റെ തറവാട്ടിന് നേരെ മുന്നിലുള്ള ഒരു പഴയ ജന്മികാലത്തൊക്കെ ഉള്ളൊരു തറവാടാണ് കേട്ടോ. എത്രയോ നൂറ്റാണ്ട് പഴക്കങ്ങളുള്ളൊരു തറവാടാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നാൽ എന്തായാലും ഇങ്ങോട്ടൊന്ന് വരും. കാരണം ഇവിടെ ജാമ്പക്ക അതുപോലെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട് കേട്ടോ. ഇവിടെ പൊട്ടിച്ച് തിന്നുന്ന ബദാമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എടുക്കാൻ നമ്മളിങ്ങോട്ട് വരാറുണ്ട് കേട്ടോ. ഈ വീട്ടിൽ ഒരു 90 വയസ്സ് കഴിഞ്ഞിട്ടുള്ളൊരു അമ്മ ഉണ്ട് കേട്ടോ. പക്ഷേ ആ അമ്മക്ക് നല്ല ആരോഗ്യമുണ്ട്. ഞാൻ കാണിച്ചു തരാം അമ്മനെ.
അമ്മേ, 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 അമ്മ.
ക്ലാസ് ഒന്നുമില്ലല്ലേ?
ഇല്ല.
ഇപ്പൊ ഏത് ക്ലാസ്സിലാണ്?
8.
ഇവിടെ ഇല്ലേന്ന് തോന്നുന്നു അല്ലേ? മാമാന്റെ വീട്ടിലെ?
ഇപ്പന്റെ അടുത്ത്.
ഏ?
ഇപ്പന്റെ വീട്ടില്.
ഇപ്പന്റെ അടുത്ത്.
ഇവരിപ്പോ വേറെ ചാലിയത്ത് വീട് മാറിയില്ലേ?
ഓ.
ചാലിയത്ത്.
ഇതാണ് ഞാൻ പറഞ്ഞ അമ്മ. ഈ അമ്മക്ക് ഇപ്പോഴും നല്ല ആരോഗ്യമാണ് കേട്ടോ. നമ്മളൊക്കെ പോലെ ഇപ്പോഴേ ഓരോ സുക്കടോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും അല്ല കേട്ടോ. പഴയ കാലത്ത് ജീവിച്ച ആൾ ആയതുകൊണ്ടായിരിക്കും ഇപ്പോഴും നല്ല ഓർമ്മശക്തിയാണ്. നമ്മളൊക്കെ എപ്പോൾ കണ്ടാലും എൻ്റെ ഉമ്മാൻ്റെ ഒക്കെ പേര് പറഞ്ഞിട്ട് ഇപ്പോഴും നമ്മളൊക്കെ ഓർക്കും കേട്ടോ. ഇപ്പം വന്നാലും ഇവിടുത്തെ സാധനങ്ങളൊക്കെ പഴയ സാധനങ്ങളാട്ടോ. ഒക്കെ ആ ഒരു കാലത്ത് ജീവിച്ച ആൾക്കാരുടെ സാധനങ്ങളാണ് ഇവിടെ ഉള്ളത് മുഴുവനും.
ഇത് ഒരുപാട് വർഷത്തെ പഴക്കമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെയൊക്കെ ദുർമരണമൊക്കെ നടന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് ഷൂട്ട് ചെയ്താണ്. ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നല്ല പേടിയൊക്കെ ഉണ്ട്. അതാ ഇവിടെ നിന്നാൽ കാണുന്നതാണ് എൻ്റെ തറവാട്.
അപ്പോൾ ഇതാ ഉമ്മയൊക്കെ ബിരിയാണിയൊക്കെ ദമ്മിട്ട് പൊട്ടിച്ചൊക്കെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലുണ്ടേനി. അപ്പോൾ ഉമ്മൻ്റെ അനിയത്തിയൊക്കെ വന്നതാണ് കേട്ടോ.
അസ്സലാമു അലൈക്കും. വരി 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 വരി.
വല്യമ്മയാണ് കേട്ടോ ഇത്, ഉമ്മൻ്റെ ഉമ്മ. അത് ഉമ്മൻ്റെ അനിയത്തിയാണ്. ഓല് പയ്യോളിന്ന് വടകരയാണ് ഹസ്ബൻഡിൻ്റെ വീട്. അപ്പോൾ അവിടെ നിന്ന് വരുമ്പോൾ ഒരുപാട് സാധനങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വരിക. ഗൾഫിൽ നിന്നൊക്കെ പെട്ടി പൊട്ടിക്കുമല്ലോ, അതേപോലത്തെ ഒരിതിലാണ് വരിക. അപ്പോൾ കുട്ടികൾക്കുള്ള പലഹാരങ്ങളും ബേക്കറിയും അതുപോലെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ മാമി വരുമ്പോൾ. അപ്പോൾ സെരീമ എന്നാണ് നമ്മളൊക്കെ വിളിക്കുക. നമ്മളൊക്കെ മക്കളെ പോലെ തന്നെ ചെറുപ്പത്തിലേ നോക്കി വളർത്തി ചോറൊക്കെ വാരി തന്ന് അങ്ങനത്തെ ഒരാളാണ് കേട്ടോ. അപ്പോൾ നമുക്കുള്ളതും ഐഫമോക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഉള്ളതും കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ചോക്ലേറ്റൊക്കെ ആണിത്. അപ്പോൾ ഞാനിത് ഉമ്മാൻ്റെ അനിയത്തിനോട് പറയും, ഗൾഫിൽ നിന്ന് വരുന്ന ആ ഒരു ഫീലിംഗാണ് നിങ്ങൾ വരുമ്പോൾ എന്ന് പറയും. ആൻറ്റിക്ക് കുട്ടികളില്ല കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇതാ നമ്മളിതാ ഇങ്ങനെ ഓരോന്നും നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം തന്നെ ചോക്ലേറ്റൊക്കെ കണ്ടിട്ട് കുട്ടികളൊക്കെ വാരി ഒക്കെ ചെയ്താണ്.
നമ്മൾ പീടികയിലേക്ക് പോവാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ലതിയ നമുക്ക് മിഠായി വാങ്ങാനൊക്കെ ഉണ്ടാവും. പിന്നെ ഇങ്ങനെ നമ്മൾ നടക്കുക കേട്ടോ.
ഇതാണ് നമ്മൾ സ്കൂളിലൊക്കെ പോണ സമയത്ത് നമ്മൾ വാങ്ങുന്ന ആ ഒരു പീടികയാണ്. അപ്പോൾ പഴയ കാലത്തെ മിഠായികളാണ് കേട്ടോ ഇവിടെ അധികം ഉണ്ടാവുക. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതൊക്കെ വാങ്ങി നമ്മൾ നേരെ വീട്ടിലേക്ക് തന്നെ പോയി.
കോരി എടുക്കണം. അപ്പൊ ഇത് ഇടണ്ടേ ഇവിടെ? ഇതിന്റെ മേലെ നല്ലത് വിരിക്കണം.
അപ്പത്തേനും ബിരിയാണിയൊക്കെ വിളമ്പി കേട്ടോ. അപ്പോൾ അളിയനുണ്ട് ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ അളിയൻ്റെ കൂടെയാണ് വന്നത്. അപ്പോൾ അളിയനെ ഫുഡ് കഴിച്ചിട്ട് ആണ് ഇവർ പറഞ്ഞയച്ചത്. അപ്പോൾ ദാ ഫുഡൊക്കെ ഇങ്ങനെ കഴിക്കുക. ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ഉമ്മൻ്റെ അനിയത്തി ഉണ്ടാക്കിയ ബിരിയാണിയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനിതാ എനിക്കുള്ള ചോറ് ഇങ്ങനെ എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ കഴിക്കുന്ന സമയത്ത് ഇത്താത്തൻ്റെ മോള് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ മോക്കിങ്ങനെ വാരി കൊടുക്കുകയാണ്. കുട്ടികളെല്ലാവരും കൂടി നല്ല ബഹളമാണ് എല്ലാവരും കൂടി കൂടിയപ്പോൾ. അപ്പോൾ ഇതാ എൻ്റെ ഉമ്മയാണ് കുട്ടികൾക്കൊക്കെ ചോറ് വാരി കൊടുക്കുക കേട്ടോ. നമുക്കൊക്കെ വാരി തരത്തില്ലേ ഇനി, പക്ഷേ ഇപ്പോൾ പിന്നെ നമ്മൾ തന്നെ കുട്ടികളധികമായപ്പോൾ പിന്നെ അവർക്ക് തന്നെ വാരി കൊടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ തന്നെ ഒറ്റയ്ക്ക് കഴിക്കുകയാണ്. കുട്ടികളൊക്കെ കാണാത്തപ്പോൾ ഒന്ന് പോയി നോക്കിയാണേ. അപ്പോൾ ദാ എല്ലാവരുടെ കയ്യിലും ഇപ്പോൾ ഫോണാണ്. എൻ്റെ മോളെ ഐഫൻ്റെ കയ്യിലും ഫോൺ തന്നെയാണ്, ഉമ്മാൻ്റെ ഫോണ്. അപ്പോൾ അടങ്ങിയിരിക്കുന്ന കാരണം ഇതാണ് കേട്ടോ, എല്ലാവരും ഫോണിൽ കളിച്ചിരിക്കുക. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് നമുക്കൊക്കെ ഫോണല്ലല്ലോ ഉണ്ടാവുക. നമ്മളൊക്കെ ഒരുപാട് വീടൊക്കെ ഉണ്ടാക്കി അതിൽ വെച്ചുണ്ടാക്കി കളിക്കുന്നൊരു പ്രായമല്ലേ ഇനിയോ. അപ്പോൾ വീടിൻ്റെ ടെറസിൻ്റെ മേലേക്ക് വന്നതാണ് കേട്ടോ ഞാനും ഉമ്മയും കൂടി. ഇവിടെ ഷീറ്റൊക്കെ ഇട്ട് എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ മാമി പോകുന്നതിന് മുന്നേ ഇവിടെയൊക്കെ നല്ല അടിച്ചു വാരി നല്ല നീറ്റാക്കിയിട്ടൊക്കെയാണ് കേട്ടോ പോയത്. അപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ മേലെ തന്നെയാണ് കേട്ടോ ടാങ്ക് വെള്ളത്തിൻ്റെ. അപ്പോൾ നമ്മളൊക്കെ ചെറുതായ സമയത്ത് ഇങ്ങനെ കയറി വൃത്തിയാക്കലൊക്കെ ഉണ്ട് ഇനി. അതൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പോൾ നല്ല രസമാണ് കേട്ടോ. അന്നൊക്കെ ഭയങ്കരമായിട്ടുള്ള പേടിയൊക്കെ ഇനി മാമനൊക്കെ ഭയങ്കര പേടിയേനി നമുക്കൊക്കെ. ഐഫ മോളിതാ നമ്മൾ മേലെ കണ്ടപ്പോൾ അവിടെ ഇങ്ങനെ കരിഞ്ഞ് ഇരിക്കുക കേട്ടോ അങ്ങോട്ട് വരാൻ.
ഐഫാ വരണ്ട, അമ്മ അങ്ങോട്ട് വരാ, അമ്മ അങ്ങോട്ട് വരട്ടാ.
അങ്ങനെ ഇതാ ഇത് താത്തൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കേനി, വൈകുന്നേരമായി. അപ്പോൾ താത്തൻ്റെ മോള് മാഷാ അല്ലാ ആദ്യമായിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഒരു തവണ നടന്നിനി, പക്ഷെ അത് അങ്ങനെ നടന്നില്ല. ഇപ്പോഴാണ് കറക്റ്റായിട്ട് മോള് നടക്കുന്നത് മാഷാ അല്ലാ. അപ്പോൾ അതാ നമ്മൾ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ചായ കുടിച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പോവും. പിന്നെ ഇവിടെ ഉമ്മൻ്റെ അനിയത്തിയും വല്യമ്മ ഉണ്ടാവുള്ളൂ. പിന്നെ മാമി കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇങ്ങോട്ട് എത്തുള്ളൂ.
അപ്പോൾ ഇതാ മോളിങ്ങനെ നമ്മളടുത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നേരെ ഞാൻ ജനേഷ് ഖാൻ്റെ വീട്ടിൽ നിന്നാണ് വന്നത്. അപ്പോൾ അവിടേക്ക് തന്നെ പോവും. അപ്പോൾ ഞാനും ഉമ്മയും ഇത്താത്തൊക്കെ ഒപ്പരം തന്നെ ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഐഫ മോളെ ഷൂ ഇട്ട് കൊടുക്കുകേനി. ഈ ഒരു ഷൂ ഭയങ്കര പാടാണ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ തന്നെ ഇട്ട് കൊടുക്കുക തന്നെ വേണം. എൻ്റെ ഉമ്മ ഒന്ന് ഇട്ട് കൊടുത്താൽ ഐഫ മോള് സമ്മതിക്കുകയില്ല കേട്ടോ. അപ്പം ഞാൻ തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് മോളെ ഷൂ. അങ്ങനെ ഇതാ നമ്മൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഏകദേശം 4 മണി ഒക്കെ സമയത്താണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണരുത്. അപ്പോൾ ഇതാ നമുക്ക് വീഡിയോ നിർത്താം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരും ഷെയർ ആക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. Thank you for watching.